നാടകത്തിലാണ് തുടങ്ങിയതെന്ന് എനിക്കറിയാം.
അതെ.
അതേത് വർഷമായിരുന്നു?
ശരിക്കും നാടകത്തിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് ഞാൻ എസ് എസ് എൽ സിക്ക് പഠിക്കുമ്പോഴായിരുന്നു.
ആ, അത് ശരി. ആ, എസ് എൽ സി എവിടാ പഠിച്ചേ?
ആ. കന്യാകുമാരി ജില്ലയിൽ തിരുവട്ടാറെന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ, പകുതി തമിഴാണെന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെയല്ലേ?
അതെ അതെ. അപ്പോൾ കമുകറയുടെ സ്കൂളിലാണ് ഞാൻ പഠിച്ചതൊക്കെ.
അത് ശരി.
ആ, അദ്ദേഹം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
പിന്നെ എൻ്റെ അച്ഛൻ അവിടുത്തെ ടീച്ചറായിരുന്നു.
ആ
അപ്പോൾ ഈ അച്ഛന് ഈ കലയും നാടകവുമൊക്കെ ആയിട്ട് ബന്ധമുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പോൾ എല്ലാ വർഷവും അവിടെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നാടകം ഉണ്ടാവാറുണ്ട് ആനുവൽ ഡേക്ക്.
ആ ആ ആ
അപ്പോൾ അവസാനത്തെ വർഷം, അതായത് ഞാൻ എസ് എസ് എൽ സിക്ക് പഠിക്കുമ്പോൾ എൻ്റെ അവസാനത്തെ വർഷമാണല്ലോ.
ഉം
അതുകൊണ്ട് ആ ആ വർഷത്തെ നാടകത്തിൽ, പിള്ളേരുടെ നാടകത്തിൽ എന്നെയും കൂടെ കൂട്ടി, അച്ഛനും കൂടെ അവിടെ ഉള്ളതുകൊണ്ട്.
ഉം ഉം
അങ്ങനെ ആദ്യത്തെ നാടകം ചെയ്തു. അത് ടി എൻ ഗോപിനാഥൻ നായരുടെ മൃഗം എന്ന് പറയുന്ന നാടകമായിരുന്നു.
ഓ ഉം ഉം
അങ്ങനെ ആദ്യം ടി എൻ ഗോപിനാഥൻ നായരുടെ നാടകമാണ് ഞാൻ ചെയ്യുന്നത്.
ചെയ്യുന്ന ആ
പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ എനിക്ക് അഭിനയിക്കാൻ പറ്റി. അതാണ് എൻ്റെ ഒരു എനിക്കൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്.
ആ ആ ആ ആ അതെ അതെ അതെ. ഈ നാടകം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനകത്തൊരു അഡിക്ഷനാണല്ലേ അത് ചെയ്യാൻ.
ആ നാടകം കഴിഞ്ഞാൽ അതിന് അതൊരു ഭ്രാന്താണ്, നാടകം ഒരു ഭ്രാന്താണ് ശരി.
ആ, അപ്പോൾ അങ്ങനെ നാടകം കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നു ദൂരദർശൻ അല്ലേ?
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഡിഗ്രിക്ക് നാഗർകോവിലാണ് പഠിക്കുന്നത്. അവിടെ നാടകമൊന്നും ഇല്ലായിരുന്നു.
ഇല്ല. ആ
പിന്നെ അതും കഴിഞ്ഞിട്ട് പിന്നെ ഡിഗ്രി കഴിഞ്ഞിട്ട് പോസ്റ്റ് ഗ്രാജുവേഷന് ട്രിവാൻഡ്രത്ത് വന്നു, മാർവാനീസിലാണ് പഠിച്ചത്.
ആ
അപ്പോഴേ
എങ്ങനെയുണ്ടായിരുന്നു കോളേജ് വിദ്യാഭ്യാസമൊക്കെ?
കോളേജ് വിദ്യാഭ്യാസം ഈ പ്രീ യൂണിവേഴ്സിറ്റിക്ക് വിദ്യാഭ്യാസം സയൻസ് ഗ്രൂപ്പായിരുന്നു.
ആ,
അപ്പോൾ എന്നെ ഡോക്ടറാക്കി കളയാം എന്നൊക്കെ ആയിരുന്നു അച്ഛൻ്റെ ഒരു ഒരു വ്യാമോഹം.
അച്ഛൻ്റെ ഒരു ആശ
അപ്പോൾ അച്ഛൻ എന്നെ ഡോക്ടറാക്കാൻ വേണ്ടി സയൻസ് ഗ്രൂപ്പ് ചേർത്തു. പക്ഷേ എനിക്ക് കോളേജിൽ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയില്ല. ഒരുപാട് ട്രൈ ചെയ്തു, അത് കിട്ടിയില്ല.
കിട്ടിയില്ല. ആ
കിട്ടി അത് കിട്ടിയില്ല. അതിൽ ട്രൈ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് പിന്നീട് സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കാനും പറ്റിയില്ല. സയൻസ് ഗ്രൂപ്പെല്ലാം നേരത്തെ ഫില്ലായി ഡിഗ്രിക്ക്.
ഇല്ല. ആ
അപ്പോൾ ബി കോമിനാണ് ചേർത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എം കോമിന് ചേരണമെന്ന് തോന്നി, പഠിക്കണമെന്ന് തോന്നി. അപ്പോൾ അവിടെ നാഗർകോവിലിൽ എം കോമില്ല. പിന്നെ ഒന്നുകിൽ മധുരയിൽ പോകണം, അല്ലെങ്കിൽ ചെന്നൈ പോകണം. അത് ദൂരെയാണ്, നമുക്ക് ദൂരം കൂടുതലാണ്. അപ്പം നമുക്ക് അവിടെ നിന്ന് അടുത്ത് ഏതാണ്ടൊരു അൻപത് കിലോമീറ്റർ വന്നാൽ തിരുവനന്തപുരത്ത് എത്താം. അതുകൊണ്ട് തിരുവനന്തപുരത്ത് മാർവാനീസ് കോളേജിൽ ചേർന്നു. അപ്പോൾ അവിടെ നിന്ന് പരീക്ഷ കഴിഞ്ഞ് റിട്ടേൺ എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് ജോലി കിട്ടി. വൈവോസിക്ക് മുമ്പ് തന്നെ എനിക്ക് ജോലി കിട്ടി.
എവിടെ?
ഈ അന്ന് പി എൻ ടി ഓഡിറ്റ് ഒരു ഓഫീസുണ്ടായിരുന്നു, പോസ്റ്റ് ആൻഡ് ടെലഗ്രാഫിൻ്റെ audit audit office C N D ജിയുടെ കീഴിൽ വരുന്നതാണ്.
ആ ആ പോസ്റ്റ് ആൻഡ്
അവിടെ ജോയിൻ ചെയ്തതാണ് ശരിക്കും ഒരു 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 എന്താ ഒരു എൻ്റെ ഒരു മാ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാക്കിയത് അവിടെയാണ്. അവിടെ കലയുമായിട്ടൊക്കെ ബന്ധം ഉണ്ടാക്കിയത് അവിടെ നിന്നാണ്.
ഓക്കെ. ഈ കന്യാകുമാരി ജില്ലയിലാണെന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ ആ ജില്ലയിൽ തിരുവട്ടാർ ഗ്രാമം ജീവിതത്തിൽ തന്ന സ്വാധീനം എന്താണ്?
കന്യാകുമാരി ജില്ല എന്ന് പറയുന്നത് തന്നെ ഒരു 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 എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വർഗം പോലെയാണ്. അത് ഒരു കാരണവശാലും തമിഴ്നാടിന് വിട്ടുകൊടുക്കേണ്ട ഒരു സംസ്ഥാനമല്ല, ഒരു ജില്ലയല്ല. കേരളത്തിലെ ഏതെങ്കിലും ഒരു ജില്ലയിൽ ആറ് അണക്കെട്ടുകളില്ല.
ഇല്ല.
കന്യാകുമാരി ജില്ലയിൽ ആറ് അണക്കെട്ടുകളുണ്ട്. ആലോചിച്ച് നോക്കണം. അപ്പോൾ അതിൻ്റെ ഒരു
ഓ, അത് ശരി.
ഫലഭൂയിഷ്ടമായ മണ്ണ്,
സത്യം സത്യം. ആദ്യ സിനിമ ഏതായിരുന്നു? ദൂരദർശനിലായിരുന്നു കുറേ ആദ്യത്തെ ടി വിയുടെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, അതെനിക്കറിയാം.
അത് television. അതെ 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 അതെ.
അതിനുശേഷം പിന്നെ ഈ സിനിമയിലേക്കുള്ള വരവ് എങ്ങനെയായിരുന്നു?
സിനിമയിൽ ആദ്യം അഭിനയിച്ചത് മതിലുകൾ എന്ന് പറയുന്ന സിനിമയാണ്. അടൂർ അടൂർ കോളേജ്.
ആ ആ ആ ആ
അറിയാമല്ലോ, ബഷീറിൻ്റെ കഥയാണ് മതിലുകൾ.
അറിയാം.
അതിൽ ബഷീറായിട്ട് അഭിനയിക്കുന്നത് മമ്മൂട്ടിയാണ്. അപ്പോൾ അത് ജയിലിനകത്ത് നടക്കുന്ന കഥയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വേറെ ആരും കാണില്ല, ജയിൽ പുള്ളികളും വാർഡന്മാരും മാത്രമേ കാണുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ ജയിൽ പുള്ളികളായിട്ട് അഭിനയിക്കാൻ ഒരുപാട് പേരെ വേണമായിരുന്നു. അത് അത് അന്ന് ഇതാ കൂടുതൽ ആളെ കിട്ടുന്നത് നാടക സംഘങ്ങളിൽ നിന്നാണ്. ഒരുവിധ ചെറിയ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരെ കിട്ടും.
ആ ആ ആ
അപ്പോൾ അങ്ങനെ സാറ് അവിടുത്തെ നാടക സംഘങ്ങളിൽ നിന്നൊക്കെ കുറേ പേരെ എടുത്തു. അങ്ങനെ ഞങ്ങളുടെ നാടകം, ഞാൻ ഞങ്ങൾക്കൊരു നാടക സംഘമുണ്ട്, നാട്യഗൃഹം എന്ന് പറയുന്നത്.
ആ നാട്ടിക.
നരേന്ദ്രപ്രസാദ്, മുരളി, ഞാൻ, കൈതപ്രം, ഞങ്ങളെല്ലാം കൂടെ ഒരു സംഘമായിരുന്നു. അപ്പോൾ അതിലുള്ള കുറേ നാടകക്കാരെ ഇതിന് ഈ ജയിൽ പുള്ളികളായിട്ട് അഭിനയിക്കാൻ പോയി. പലരും പോയ കൂട്ടത്തിലാണ് ഞാനും പോയത്. അതിലൊരു ഒരു കഥാപാത്രം, അതായത് പേരില്ല, അതായത് ഈ ആൺ ജയിലിനും പെൺ ജയിലിനും ഇടയ്ക്കൊരു മതിലുണ്ടായിരുന്നു. ആ മതിലിൽ അവരൊരു തുള ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ തുളയിലൂടെയാണ് അവർ അവർ പ്രേമവും സ്നേഹവും ഒക്കെ കൈ കൈമാറ്റം ചെയ്തിരുന്നത് എന്ന് മമ്മൂട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥാപാത്രം.
പരസ്പരം
ഇത്രയും പറയേണ്ടി വന്നു ആ കഥാപാത്രം ഏതെന്ന് പറയാൻ അത്ര. അപ്പോൾ നാല് വർഷം കഴിഞ്ഞിട്ട് പുള്ളി വേറൊരു സിനിമ, അപ്പോൾ എന്നെ ഒരു ദിവസം ഇങ്ങനെ വിളിച്ചു, എവിടെയാണെന്നൊക്കെ. ഞാൻ അന്ന് ഓഫീസിലായിരുന്നു. ഒന്ന് ഇവിടെ വരെ വരാമോ എന്ന് ചോദിച്ചു. ഞാൻ പിന്നെന്താന്ന് പറഞ്ഞ് വീട്ടിൽ പോയി. നാല് വർഷമായില്ലേ ഞാൻ ഒരു സിനിമ എടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നു എന്ന് പറയും. നല്ല സാർ. അപ്പോൾ അതിൽ മമ്മൂട്ടിയുണ്ട്, പറഞ്ഞൊരു വേഷം വെച്ചിട്ടുണ്ട്. ശരി, അപ്പം ഞാൻ പഴയതുപോലെ ഏതെങ്കിലും മറ്റേ മതിലുകളിലെ പോലെ
മതിലൊരു ഓട്ടയുണ്ട്.
ഇത് പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അതിൽ രണ്ട് മമ്മൂട്ടി വേഷം ചെയ്യുന്നുണ്ട്, വേറൊരു വേഷത്തിൽ നിങ്ങളുടെ ഈ രൂപം അന്ന് എനിക്ക് ഇത്രയും തടി പോലും ഇല്ല, ആ വളരെ മെലിഞ്ഞ അസ്ഥി മാത്ര ശരീരനായിട്ടുള്ള ഒരാളായിരുന്നു.
ആ, എനിക്കറിയാം, വളരെ മെലിഞ്ഞിട്ടായിരുന്നു. അതെ അതെ.
അപ്പോൾ നിങ്ങളുടെ ഈ രൂപമൊക്കെ വെച്ച് നിങ്ങൾ ആ കഥാപാത്രത്തിൻ്റെ യോജിക്കുമെന്ന് എനിക്ക് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു. ശരി, അപ്പോൾ ഏതെങ്കിലും ചെറിയ കഥാപാത്രമായിരിക്കും എന്നാണ് വിചാരിച്ചത്. അതിൽ തൊമ്മി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറിന് ഈ ഈ കഥ ആർക്കും പറഞ്ഞു കൊടുക്കില്ല, സ്ക്രിപ്റ്റ് ആർക്കും കൊടുക്കില്ല, അതാരായാലും ശരി, ഞാനായാലും മമ്മൂട്ടിയായാലും ശരി, ആരായാലും കൊടുക്കില്ല. അങ്ങനെയാണ് പുള്ളിയുടെ ഒരു സ്വഭാവം. ആ സമയത്ത് ഷോട്ട് എടുക്കുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കും, അതനുസരിച്ച് പറഞ്ഞാൽ മതി, എത്ര ടേക്ക് വേണമെങ്കിലും എടുക്കാം, അതൊന്നും പ്രശ്നമൊന്നുമല്ല. അപ്പോൾ ഇത് സക്കറിയ എഴുതിയ ഒരു ഒരു കഥയാണ്, ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും എന്നാണ് അതിൻ്റെ പേര്.
ഉം, ഉം. ഓ ഓ ഉം,
അപ്പോൾ ഇത് നേരത്തെ പബ്ലിഷ് ചെയ്ത ബുക്കാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ ഞാനിത് പുസ്തകം വാങ്ങിച്ച് വായിക്കുന്നതുകൊണ്ട് കുഴപ്പമല്ലോ ഉണ്ടോ എന്ന് ചോദിച്ചു. കാരണം അത് ചോദിച്ചിട്ട് ചെയ്തില്ലെങ്കിൽ അതും പ്രശ്നമാവും.
ഉം. അതെ.
അപ്പോൾ അപ്പോൾ പറഞ്ഞു, അല്ല പുസ്തകം ആ പുസ്തകം അതുകൊണ്ട് നേരത്തെ പബ്ലിഷ് ചെയ്തതല്ല, അല്ല നിങ്ങൾ നേരത്തെ വായിച്ചിരുന്നാണ് ഞാൻ എന്ത് ചെയ്യും, നിങ്ങൾ വാങ്ങിച്ച് വായിച്ചോ എന്ന് പറഞ്ഞു.
ആ ആ ആ.
അങ്ങനെ ആ പുസ്തകം വാങ്ങിച്ച് വായിച്ചപ്പോഴാണ് അതിലെ പ്രധാന കഥാപാത്രം ഇതാണ്.
ഉം.
മമ്മൂട്ടിയുടെ ശരിക്കും നെഗറ്റീവ് ടച്ചുള്ള ഒരു ക്യാരക്ടറാണ്.
ഉം, ഉം, ഉം.
അങ്ങനെ തൊമ്മി എന്ന് പറയുന്ന ക്യാരക്ടർ അതൊരു ജീവിതത്തിലൊരു ഒരു നമ്മളെപ്പോലുള്ള ഒരു നടന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണത്.
മറക്കാൻ പറ്റും. പിന്നെ പിന്നെ ഇപ്പൊ എത്ര സിനിമ ചെയ്തു?
സിനിമ കണക്കില്ല. ഞാനൊരു എൻ്റെ ജോലി അക്കൗണ്ടൻ്റ് എന്നാണ്.
ആ.
പക്ഷേ എൻ്റെ ഒരു അക്കൗണ്ടും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. എൻ്റെ കലാജീവിതത്തിലെ ഒരു അക്കൗണ്ടും എനിക്ക്.